അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റജബ് മാസത്തിന് നമ്മളെല്ലാവരും അറിയാതെ പോലും ചെയ്യുന്ന പ്രധാനപ്പെട്ടിട്ടുള്ളൊരു നാല് കാര്യം. ഈ നാല് കാര്യം നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും ചെയ്യുന്നതെങ്കിലും അള്ളാഹുവിൻ്റെ വലിയൊരു അപകടം, വലിയൊരു മുസീബത്ത്, വലിയൊരു ആപത്ത് നമ്മളെ തേടി വരികയും ചെയ്യുന്നതാണ്. അത്രക്കും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു മാസമാണ് റജബ് എന്ന് പറയുന്നത്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട് ഇറക്കിയിട്ടുള്ള ഈ ഒരു മാസത്തിൽ നമ്മൾ ഈ ഒരു നാല് തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കണ്ണീരൊഴുക്കേണ്ട ദിനങ്ങളായിരിക്കും പിന്നീട് വരാൻ കിടക്കുന്നത്. റമളാൻ എന്ന് പറയുന്ന പുണ്യമാക്കപ്പെട്ടിട്ടുള്ളൊരു മാസം നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഈ റജബിൽ നിങ്ങൾ ഒരുങ്ങിക്കോളൂ. ഈ നാല് പ്രധാനപ്പെട്ട കാര്യത്തെ പൂർണ്ണമായിട്ടും നിങ്ങൾ അവഗണിക്കുക, പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിപ്പിച്ച് തരികയും ചെയ്യുന്നതാണ്. ഒന്നാമതായിട്ട് ഈ മാസത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം റജബ് മാസത്തിനോട് അനാദരവ് കാണിക്കുക എന്നത്. മറ്റു മാസങ്ങളെപ്പോലെ തന്നെയാണ് റജബ് എന്ന് പറഞ്ഞുകൊണ്ടതിനെ പുച്ഛിച്ച് കളയുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകരുത്. രണ്ടാമത്തത് കുടുംബ ബന്ധം മുറിക്കുക. കുടുംബ ബന്ധം മുറിക്കുന്ന വ്യക്തികൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും കുടുംബ ബന്ധം പരസ്പരം പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു ബന്ധത്തിൽ വിള്ളൽ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പറഞ്ഞ് ശരിയാക്കി നിങ്ങൾ നല്ല രീതിയിലുള്ള കുടുംബ ബന്ധം പുലർത്തിക്കൊണ്ടു പോവുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ആപത്തും വലിയൊരു അപകടവും അള്ളാഹു തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. മൂന്നാമത്തത് പരസ്പരം പിണങ്ങി നിൽക്കുക എന്നത്. മുസ്ലിമായിട്ടുള്ള സഹോദരങ്ങൾ പരസ്പരം 3 ദിവസത്തിനപ്പുറം പിണങ്ങി നിൽക്കാൻ പാടില്ല എന്ന ഹദീസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ സലാം പറഞ്ഞ് നിങ്ങൾ പരസ്പരം പിണക്കം മാറ്റാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഈ ഒരു മാസത്തിനോട് നിങ്ങൾ അനാദരവ് കാണിക്കുന്നത് മൂലം അള്ളാഹു തആല നിങ്ങളിൽ വലിയൊരു ശിക്ഷ ഇറക്കുകയും ചെയ്യുന്നതാണ്. അവസാനമായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മാസത്തിൽ തെറ്റുകൾ ചെയ്യുക എന്നതാണ്. ഹറാമായിട്ടുള്ള കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും പറഞ്ഞിരിക്കുകയും അത് പറഞ്ഞ് ആസ്വദിച്ച് ചിരിക്കുകയും ചെയ്യുന്ന അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുക. തീർച്ചയായിട്ടും ഈ ഒരു നാല് കാര്യത്തിനെ നിങ്ങൾ ഈ ഒരു മാസത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അല്ലാഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വരാനിരിക്കുന്ന ശഅബാനും റമളാനും നല്ല രീതിയിൽ ആയിത്തീരുകയും ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അറിയാതെ പോലും ചെയ്യുന്ന ഈ ഒരു നാല് കാര്യങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഒന്ന് തിരിച്ചറിവോടുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോവുക. ഇല്ല എങ്കിൽ അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ആപത്തുകളും വലിയ മുസീബത്തുകളും നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു മാസമാണ് റജബ്. ഈ ഒരു മാസത്തിനെ ബഹുമാനിക്കുവാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഖുർആൻ ഓതുവാനും ഹദീസുകളിൽ പറയുന്നത് പോലെയുള്ള ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുവാനും നിങ്ങൾ കൂടുതൽ സമയം ചിലവഴിക്കുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല തെറ്റിൽ നിന്ന് മാറി നിൽക്കുവാനും റബ്ബിലേക്ക് അടുക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യുവാനും തൗഫീഖും ആയുസ്സും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.